അനീഷിനോടും ഷാനവാസിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ, നിങ്ങൾ പിന്നെ എന്തിനാണ് വഴക്കുണ്ടാക്കി ജയിലിൽ പോയി കിടന്ന രണ്ടുപേരും കൂടി? ചില സമയത്ത് എന്തെങ്കിലും നമുക്ക് ഇഷ്ടക്കുറവുകളുണ്ടാകും, എങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് വരുന്നു, അവിടെ മാവെടുത്ത് ഒരാൾ മുഖത്തൊഴിക്കുന്നു, വേറൊരാൾ അവിടെ വന്ന് വേറെ പ്രശ്നം ഉണ്ടാക്കുന്നു, അതൊക്കെ എന്തുവായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മാവെടുത്ത് ഒഴിച്ചില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട് ലാലേട്ടനോട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്, ലക്ഷ്മി കണ്ടായിരുന്നോ മാവെടുത്ത് ഒഴിക്കുന്നത്? ഒഴിക്കുന്നതല്ല കണ്ടത്, ഞാനവിടെ ചെന്നപ്പോൾ തലയിലുണ്ടായിരുന്നു മാവിന്റെ ഇത്, പിന്നെ ദേഹത്തൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ദേഹത്തുണ്ടായിരുന്നത് ബിന്നി അത് മാറ്റി അത് തുടച്ച് കളഞ്ഞെന്ന് പറയുന്നുണ്ട്. ബിന്നി തുടച്ച് കളയുന്നത് ലക്ഷ്മി കണ്ടോയെന്ന് വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ല കണ്ടില്ല, ബിന്നി പറഞ്ഞതാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. വീണ്ടും ലാലേട്ടൻ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, ബിന്നി ദേഹത്തൊക്കെ വീണോ മാവ്? കുറച്ച് ഇവിടുത്തെ പോർഷനിലും തലയിലും ഡ്രോപ്പായിട്ട് വീണിട്ടുണ്ടായിരുന്നെന്ന് ബിന്നി പറയുന്നു. തവിയിലധികം ഇല്ലായിരുന്നു, തവി എടുത്തിട്ട് ഇങ്ങനെ കുടയാണ് ഉണ്ടായിരുന്നതെന്ന് ബിന്നി പറയുന്നു. ലാലേട്ടൻ ഞങ്ങൾ മാവ് ആട്ടിയത് ആദ്യം അനീഷ് ആട്ടുമ്പം ഞാനവിടെ ഹെൽപ്പ് ചെയ്യും, എന്നിട്ട് ഞാൻ ആട്ടുമ്പം അനീഷ് ഹെൽപ്പ് ചെയ്യും, അങ്ങനെ ഞങ്ങൾ പറഞ്ഞു വെച്ചിരുന്നതായിരുന്നു. ബിഗ് ബോസ് അത് കേൾക്കുകയും ചെയ്തതാണ്. രണ്ടുപേരുടെ ടാസ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അരി അനീഷും ഉഴുന്ന് ഞാനുമാണ് അരച്ചതെന്ന് പറയുന്നു. ലാലേട്ടൻ ബിന്നിയോടും ഷാനവാസിനോടും ഈയൊരു പ്രശ്നവും ചോദിച്ചു. പിന്നെ നെവിനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ബിന്നി എന്താ അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനവിടെ തൂത്തിട്ട് മാറിയിരിക്കുകയായിരുന്നു, ഞാനും നെവിനും കൂടി ഓൾറെഡി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിന്റെ കൺക്ലൂഷൻ എന്നോണം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിന്നി ഇങ്ങോട്ട് വന്നിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയാണ്, വന്നേ പറ്റത്തുള്ളൂ വന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ഭയങ്കര ധാർഷ്ട്യത്തിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങൾ കുറച്ച് വഴക്കുണ്ടായി എന്ന് ഷാനവാസ് പറയുന്നുണ്ട് ലാലേട്ടനോട്.